അസ്സലാമു അലൈക്കും. Sana Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 56 സൈസിലുള്ള 150 രൂപയുടെ മാക്സികളാണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണട്ടോ. നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിൻ്റെ റേറ്റ് 150 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. കോട്ടൺ മിക്സ് മാക്സിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറിൽ ബ്ലാക്ക് പ്രിൻ്റ് ആയിട്ട് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് വണ്ണം നമുക്ക് നോക്കുക. കുറഞ്ഞ മാക്സി ആവശ്യമുള്ളവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. 45 ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. 45 ചെസ്റ്റ് വണ്ണം, 14 ഇഞ്ച് കയ്യിറക്കമുണ്ട്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ഒരു വയലറ്റ് കളർ കേട്ടോ. ചെസ്റ്റ് വണ്ണം 46 കേട്ടോ. 56 ഇഞ്ച് ഇറക്കമുണ്ട്. അതിൻ്റെ ഒരു പീച്ച് കളറ്, 46 ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്തത് നല്ലൊരു പീക്കോക്ക് ഗ്രീനാണ്. 46 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിച്ചിരുന്നു കുറഞ്ഞ മാക്സി ഉണ്ടോന്നല്ലേ. അപ്പോൾ കുറഞ്ഞ മാക്സി നല്ല ഭംഗിയുള്ള പ്രിന്റ് കണ്ടപ്പോൾ കൊണ്ടുവന്നതാട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം 46 കേട്ടോ. ഇതിൻ്റെ ഒരു ഗ്രീൻ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പ്രിന്റുകൾ നോക്കി നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അതിൻ്റെ കളർ ചേഞ്ച് ഇത് 47 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു ഗ്രീൻ, നല്ലൊരു കളർഫുൾ ഗ്രീൻ.
150 രൂപയാണ് മാക്സിന്റെ റേറ്റ്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. 46 ചെസ്റ്റ് വണ്ണം. അടുത്തത് ഇതാ കളർ ചേഞ്ച്. അത്യാവശ്യം നല്ല 3/4 കൈയൊക്കെ ഉണ്ട് കേട്ടോ. അതിനനുസരിച്ച് പാകം ഉള്ളവർ എടുത്തോളി. അടുത്ത പ്രിന്റ് ഇതാ. ഇത് 48 ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച്, ലൈറ്റ് പിങ്ക്. ഇത് 48 ആണ് കേട്ടോ ചെസ്റ്റ് വണ്ണം. ഇത് 48 ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാ. 48 ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇത് 46 കേട്ടോ. അപ്പൊ നമ്മളെ 150 രൂപേന്റെ മാക്സികൾ കണ്ടില്ലേ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇതൊക്കെ 150-ൽ പെട്ടേനാണ്. പക്ഷേ ഈ കാണിച്ച അതിന്റെ അതേ കളറുകൾ തന്നെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.